ഗുരുദേവ ശരണം ശരണം. സ്നേഹമുള്ള എല്ലാവർക്കും വിനീതമായ നമസ്കാരം. അനുകമ്പാമൂർത്തിയായ സ്നേഹസ്വരൂപനായ ഭഗവാൻ ശ്രീനാരായണ ഗുരുദേവൻ്റെ മഹാപരിനിർവാണം 1928 കന്നി 5 സെപ്റ്റംബർ 20-നാണ്. എല്ലാവർക്കും അറിയാം. എന്താണ് ഭഗവാന്റെ മഹാപരിനിർവാണം? എന്തായിരുന്നു ഭഗവാൻ ആ ജീവിതത്തിലൂടെ നമ്മൾക്ക് കാട്ടിത്തന്നത്? ഓരോ മഹാസമാധി ദിനങ്ങളിലും നമ്മൾ ഇതിനൊക്കെ എന്താണ് വാസ്തവത്തിൽ മനസ്സിലാക്കേണ്ടത്? ഗുരുവിൻ്റെ ജീവിതത്തിലുടനീളം നമ്മൾക്കറിയാം, അനുകമ്പാമൂർത്തി എന്ന് പറഞ്ഞു, അരുളുള്ളവനാണ് ജീവി എന്ന് ഉരുവിട്ടിടണം, അത് നവാക്ഷരിയാണ്, ഇതാണ് ജീവതാരകം എന്ന് പറഞ്ഞ്, ഇതൊരു വെറും വാക്കല്ല, ജീവിതത്തിലുടനീളം അനുകമ്പ എന്ന് പറയുന്ന, സഹാനുഭൂതി എന്ന് പറയുന്ന ആ ഒരു ഗുണത്തെ, ആ ഈശ്വരീയ മഹിമയെ സ്വജീവിതത്തിലൂടെ വെളിവാക്കി ജീവിച്ച് കാണിച്ചു തന്ന അപൂർവനായ, അസാധാരണനായ, ആധുനികനായ ഭഗവാനാണ്, ഈശ്വരനാണ്, ദൈവമാണ് ശ്രീനാരായണ ഗുരുദേവൻ. ഗുരുവിൻ്റെ ജീവിതത്തിൽ നമ്മൾ ദർശിക്കുമ്പോൾ കുട്ടിയായിരിക്കുമ്പോൾ തന്നെ ഈ പ്രപഞ്ചത്തിൻ്റെയും തൻ്റെയും ആ തത്വത്തെ മനസ്സിലാക്കി ഇടപെടുന്ന ഒരുപാട് ഒരുപാട് മുഹൂർത്തങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ മരുത്വാമലയിലാണ് പോയതിന് ശേഷമാണ് തത്വനിശ്ചയമുണ്ടായി, തത്വസാക്ഷാത്കാരമുണ്ടായെന്നൊക്കെ പറയുന്നതിനപ്പുറം ചെറുതിലെ കുട്ടിയായിരിക്കുമ്പോൾ തന്നെ നമുക്കറിയാം, ഗുരുവിൻ്റെ വീട്ടിൽ അകാരണമായി സംഭവിച്ച, അപ്രതീക്ഷിതമായി സംഭവിച്ച മരണം വീട്ടുകാരെയും അച്ഛനും അമ്മയൊക്കെ ഏറെ വേദനിപ്പിച്ചു, ഭയപ്പെടുത്തി. ഇത് കണ്ടിട്ട് ഗുരുവിനും വിഷമമുണ്ടായി, സങ്കടമുണ്ടായി. എന്നാൽ പിന്നെ കാണുന്ന കാഴ്ചകൾ വീണ്ടും ആ ജീവിതത്തിൻ്റെ ക്ഷണികതയെ ബോധ്യപ്പെട്ട മനുഷ്യർ തന്നെ വീണ്ടും ഭൗതികമായ വിഷയങ്ങളിൽ ആർത്തുല്ലസിക്കുന്നത് കണ്ട് ചിന്താകുലനായ ഭഗവാൻ അടുത്തുള്ള കുറ്റിക്കാടിൽ ആരോരും അറിയാതെ പോയിരുന്ന് ചിന്തിക്കുകയാണ്. സാധാരണ മനുഷ്യൻ്റെ, ലോകത്തിൻ്റെ ഉണ്ടായി നിലനിന്ന് നശിക്കുന്ന ക്ഷണികമായ നശ്വരമായ ഈ പ്രപഞ്ചത്തിൻ്റെ യാഥാർത്ഥ്യമെന്തെന്നും തത്വമെന്തെന്നും ജീവിതത്തിൻ്റെ ലക്ഷ്യമെന്തെന്നും ജീവിതത്തെ എങ്ങനെയാണ് അനശ്വരതയിലേക്ക് നയിക്കേണ്ടതെന്നും ചിന്തിച്ചുറപ്പിക്കുകയായിരുന്നു ആ മുഹൂർത്തങ്ങൾ, ആ സംഭവങ്ങൾ. ഇന്ന് നമ്മൾ നോക്കുമ്പോൾ മനസ്സിലാകുന്നതും തുടർന്നുള്ള ഗുരുവിൻ്റെ ജീവിതത്തിലെ കഥകളൊക്കെ നമ്മൾ മനസ്സിലാക്കുമ്പോഴും നമ്മൾക്കിതിൽ നിന്നും നമ്മൾ മനസ്സിലാക്കാതെ പോയതെന്ന് ബോധ്യപ്പെടുന്നത്.
ഗുരുവിൻ്റെ ജീവിതത്തിലുണ്ടായിട്ടുള്ള പല സംഭവങ്ങളും പല കഥകളും ഒക്കെ നമ്മൾ നോക്കുമ്പോൾ കുട്ടിയായിരിക്കെ തന്നെ ഗുരുവിൽ ആ ഒരു തത്വനിശ്ചയത്തെ നമ്മൾക്ക് വെളിവാക്കുന്ന ഒരുപാട് സംഭവങ്ങളുണ്ട്. ഭഗവാന് നിവേദിച്ച് പ്രസാദം എടുത്ത് കഴിച്ചിട്ട് സ്വന്തം അമ്മയോട് തന്നെ പറയുന്നു, നാം സന്തോഷിച്ചാൽ ഭഗവാൻ തന്നെ സന്തോഷിക്കും. ഈ വാക്കുകൾ കേട്ട് അമ്മ തന്നെ അത്ഭുതപ്പെട്ടു പോയി. ഈ കുട്ടിയുടെ വാക്കും പ്രവൃത്തിയും സാധാരണ കുട്ടികളിൽ നിന്നൊക്കെ അപ്പുറത്ത് ഈശ്വരീയമായ ദൈവികമായ കൃത്യങ്ങൾ ആ കുട്ടി ചെയ്യുന്നതൊക്കെ അമ്മയെ അത്ഭുതപ്പെടുത്തി. അമ്മയ്ക്കത് അനുഭവിക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ് യഥാർത്ഥത്തിൽ യാഥാർത്ഥ്യം. തുടർന്നും തൻ്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട പ്രിയമുള്ള ആ സഹപാഠിയുടെ വീട്ടിൽ അരിക്കലം പൊന്തി അരിക്കലത്തിലെ അരി തിളച്ചു മറിയുമ്പോൾ അതിൽ വിഷമിക്കുന്ന ആ അരിക്കലം എടുത്ത് മാറ്റിയിട്ട് ആ സ്വന്തം ആത്മസഹോദര ഭാവേന അവനിവനെന്നൊക്കെ അറിയുന്നത് അവനിൽ ആദിമമായ ആത്മരൂപമാണെന്നുള്ള ആ തിരിച്ചറിവിൽ, ആ സത്യദർശനത്തിൻ്റെ വെളിച്ചത്തിൽ ചെയ്യുന്ന ആ കൃത്യങ്ങളൊക്കെ നമ്മളെ ഇന്നും ഏറെ ചിന്താകുലനാക്കുകയാണ്. നമ്മളെയും ആ ജീവിതത്തിലേക്ക്, ആ ജീവിത യാഥാർത്ഥ്യത്തിലേക്ക് ഗുരുവിൻ്റെ സാധാരണ മനുഷ്യരുടെ ജീവിതത്തിൽ ഇടപെടുന്ന രീതിയൊക്കെ നമ്മൾക്കിതിൽ നിന്നും ആ തത്വനിശ്ചയത്തിൻ്റെ വെളിച്ചത്തിലാണെന്ന് നമ്മൾക്ക് ബോധ്യപ്പെടും. അതേപോലെ തന്നെയാണ് ആ സാധാരണ തത്വനിശ്ചയമുണ്ടായാൽ ഗുരു തന്നെ പറയുന്ന അജ്ഞാന സംശയ ഒഴിഞ്ഞാൽ, വിപരീയവും ഒഴിഞ്ഞാൽ അത് ആത്മതത്വ ജിജ്ഞാസുവിന് ദൃഢബോധനതില്ലതില്ലും. ഈ അജ്ഞാന സംശയ വിപര്യങ്ങൾ ഒഴിഞ്ഞാൽ ആ തത്വനിശ്ചയമുണ്ടായാൽ പിന്നെ ദാർശനിക ഗ്രന്ഥങ്ങളിൽ പറയുന്ന നിദിധ്യാസനത്തിലൂടെ അപരോക്ഷമായ ആ സാക്ഷാത്കാരമാണ് ഉണ്ടാകുന്നതെന്ന് ദർശനങ്ങളിലൂടെ ഗുരുക്കന്മാർ നമ്മളെ ഉപദേശിക്കുന്നു. പക്ഷേ വീണ്ടും നമ്മൾ ആ വാരണാപ്പള്ളിയിൽ പഠിക്കാൻ പോകുന്ന ഗുരുവിൻ്റെ ആ ആത്മ അനുഭൂതിയെ, ആ അപരോക്ഷ സാക്ഷാത്കാരത്തിൻ്റെ വെളിപ്പെടുത്തലായ ആ പരമാത്മ സ്വരൂപ ദർശനമായ ശ്രീകൃഷ്ണ ദർശനമായ അഭൂയോവൃത്തി നിവൃത്തിയായി ഭുവനവും സത്തിൽ തിരോഭൂതമായി എന്ന് പറയുമ്പോൾ തൻ്റെ എല്ലാ തരത്തിലുള്ള വ്യാകുലതകളും ആകുലതകളും സങ്കടവും സന്തോഷവും എല്ലാം തൻ്റെ തന്നെ സ്വരൂപമായ ആ സത്തിൽ തിരോഭവിച്ചിട്ട് ഗ്രീവൻ്റെ ആ ദിവ്യോത്സവമുണ്ടാകും. ഒരു 10,000 ആതിഥേയരൊന്നായി വരുവതുപോലെ ആ ആനന്ദം കടൽ പൊങ്ങി വരുവതുപോലെ ആ ഗ്രീവൻ്റെ ദിവ്യോത്സവത്തിൻ്റെ സാക്ഷാത്കാരത്തിൻ്റെ വെളിപ്പെടുത്തലായിരുന്നു എന്ന് ഇന്ന് നമ്മൾ ചിന്തിക്കുമ്പോൾ നമ്മളേറെ ഏറെ ചിന്തിക്കാൻ ജീവിത ലക്ഷ്യത്തിലേക്ക്, ജീവൻ്റെ ഊർദ്ധഗതിയിലേക്ക് നയിക്കുന്ന മുഹൂർത്തങ്ങളായിരുന്നു, ഉപദേശങ്ങളായിരുന്നു ആ ജീവിതത്തിലൂടെ നമ്മൾക്ക് കാട്ടിത്തന്നതെന്നുള്ളത് വളരെ വളരെ ഏറെ നമ്മളെ ചിന്തിപ്പിക്കുന്നതാണ്. തുടർന്നും ഈ നാട്ടിൽ മനുഷ്യത്വവിരുദ്ധമായ വ്യവസ്ഥിതിയുടെ ഫലമായി, അനാചാരത്തിൻ്റെ അന്ധവിശ്വാസത്തിൻ്റെ ഫലമായി ബഹിഷ്കരിക്കപ്പെട്ട, അവഗണിക്കപ്പെട്ട, അന്തസ്സ് നഷ്ടപ്പെട്ട മനുഷ്യനെ, ആത്മസ്വരൂപബോധം നഷ്ടപ്പെട്ട, അസ്തിത്വബോധം നഷ്ടപ്പെട്ട ഇവിടെ സാധാരണ മനുഷ്യനെ, ബഹുഭൂരിപക്ഷം വരുന്ന മനുഷ്യനെയും അവൻ്റെ ജീവിത ലക്ഷ്യത്തിലേക്ക്, അവൻ അനുഭവിക്കുന്ന എല്ലാ ജീവിത അപജയങ്ങൾക്കും അശാന്തിക്കും കാരണത്തെ അന്വേഷിച്ച് അതിന് പരിഹാരമോതുന്നതിന് വേണ്ടി, പരിഹാരത്തെ കണ്ടെത്തുന്നതിന് വേണ്ടിയുള്ള യാത്രയായിരുന്നു ആ അവധൂത കാലഘട്ടം അത്രയും. തുടർന്ന് മരുത്വാമലയിൽ പോയിട്ട് സാധാരണ നിദിധ്യാസനത്തിൻ്റെ കൊടുമുടിയിൽ ആനന്ദത്തിൻ്റെ അനുഭൂതിയുടെ പരമാത്മ ആ സ്വരൂപ അനുഭൂതിയിൽ നീരാടിയിരിക്കെ ഗുരു തന്നെ പറയുന്നു, തട്ടിത്തട്ടി പെരുവഴിയിലാക്കാൻ പിന്നെയാട്ടെ. യോഗവാസിഷ്ഠം തുടങ്ങിയ ഗ്രന്ഥങ്ങളിൽ പറയുന്നു, സപ്തഭൂമിക എന്ന് പറയുന്ന ഭാഗത്ത് പറയുന്നു, ബ്രഹ്മവിത് വരൻ വരിയാൻ വരിഷ്ഠൻ എന്ന് പറയുന്ന വൃത്തി ശൂന്യം ബ്രഹ്മ കേവലം, ആ പരബ്രഹ്മ സ്വരൂപമായിട്ടിരിക്കുന്ന അവസ്ഥയിലേക്ക് തട്ടി തട്ടി ആ നിദിധ്യാസനത്തിൻ്റെ ആ ധാർഷ്ട്യത്തെ, ആ നിശ്ചയത്തെ, അതിലേക്ക് ആ സമാധിയുടെ പരമകാഷ്ഠയിലേക്ക് പോകാതെ കഷ്ടം ദീനം പിടിച്ച് കിടക്കുന്ന, മധുരയത് കുടിച്ച് കിടക്കുന്ന ലക്ഷോപലക്ഷം മനുഷ്യരെ ഉയർത്തുന്നതിന് വേണ്ടി തൻ്റെ ആ ദക്ത ജ്ഞാനാഗ്ന സർവം തിശ്യ ജഗതാം ഹിതം കരോതി വിധിവത് കർമ്മ ബ്രഹ്മവിത് ബ്രഹ്മണി സ്ഥിതഃ എന്ന് പറയുന്ന ദർശനമാലയുടെ മന്ത്രത്തിലൂടെയും വെളിവാക്കുന്നു. ലോകസംഗ്രഹാർത്ഥം, ലോകത്തിലെ എല്ലാവർക്കും നന്മ ചെയ്യുന്നതിന് വേണ്ടി തൻ്റെ ആത്മജ്ഞാനത്തിൻ്റെ ആ ജ്ഞാനാഗ്നിയിലൂടെ തൻ്റെ എല്ലാ തരത്തിലുള്ള തന്നെ സംബന്ധിച്ചും പ്രപഞ്ചത്തെ സംബന്ധിച്ചും എല്ലാ തരത്തിലുള്ള സംശയ നിവാരണവും സംഭവിച്ച്, തത്വനിശ്ചയവും സംഭവിച്ച് തൻ്റെ തന്നെ ആത്മസഹോദരങ്ങളെ അവർ യഥാർത്ഥ സ്വരൂപത്തിലേക്ക് ഉയർത്തുന്നതിന് വേണ്ടി, ജീവിത ലക്ഷ്യത്തിലേക്ക് ഉയർത്തുന്നതിന് വേണ്ടി വീണ്ടും ആ മരുത്വാമലയിൽ ഇറങ്ങി വന്ന് പ്രവർത്തിക്കുകയായിരുന്നു. ജീവൻ നിർവാണ അവസ്ഥയിലൂടെ, ജീവമുക്തി അവസ്ഥയിലൂടെ ഭഗവാൻ ചെയ്തത്. ഓരോ മനുഷ്യൻ്റെയും സ്വരൂപം അറിവാണ്, ബ്രഹ്മമാണ് എന്ന് വെളിപ്പെടുത്തുന്ന, അതുകൊണ്ട് തന്നെ ആ ബ്രഹ്മത്തിൻ്റെ അറിവിൻ്റെ അവതാര ഉദ്ദേശ്യം, ജീവിത ഉദ്ദേശ്യം, ജീവിത സാഫല്യം എന്ന് പറയുന്നത് തൻ്റെ തന്നെ നിജസ്ഥിതി അറിയാനാണെന്ന് ആത്മോപദേശ ശതകത്തിലെ 33-ാമത്തെ പദ്യത്തിലൂടെ ഭഗവാൻ തന്നെ വെളിപ്പെടുത്തുന്നു. അറിവ് നിജസ്ഥിതി ഇങ്ങറിഞ്ഞിടാനായി ധരമുതലായ വിഭൂതി അഞ്ചും ആയി താനെ മറിയും അവസ്ഥയിലേറി വട്ടം തിരിയും അലാതസമം ഇതിങ്ങനെ തുടർന്നിടുന്നു എന്ന് പറയുമ്പോൾ മനുഷ്യൻ ജനിച്ചും മരിച്ചും പുഴുക്കളെപ്പോലെ ഇതുപോലെ ഉണ്ടായി നശിച്ച് ജീവിത ലക്ഷ്യത്തിൻ്റെ ജീവിത യാഥാർത്ഥ്യത്തെ മനസ്സിലാക്കാതെ തൻ്റെ സമ്പത്തിലും പദവികളിലും അഹങ്കരിച്ച് അഭിരമിച്ച് ജാതിമത ദ്വേഷങ്ങൾ, രാഷ്ട്രീയ ഭേദങ്ങളൊക്കെ അതിൽ മുഴുകി ജീവിക്കുന്ന മനുഷ്യനെ അവൻ്റെ ജീവിത ലക്ഷ്യത്തെ ബോധ്യപ്പെടുത്തുകയായിരുന്നു ഗുരു. ജീവിതത്തിലുടനീളം സ്വജീവിതത്തിലൂടെ സ്വന്തം ജീവിതം തന്നെ മാതൃകയായി കാണിച്ചു തന്നു. അനുകമ്പയാണ് ആ ആത്മസത്യത്തെ ബോധ്യപ്പെടുന്നതിലേക്കുള്ള ഏറ്റവും ആത്മവിശുദ്ധി നൽകുന്നതിലേക്കുള്ള ഏറ്റവും വലിയ ഉപാധി എന്ന് പറഞ്ഞ് ജീവിച്ചു തന്നു, ഉപദേശിച്ചു തന്നു. അരുളുള്ളവനാണ് ജീവിയെന്ന് ഭഗവാൻ തന്നെ ഉപദേശിച്ചു തന്നു. ഇത് ജീവതാരകമാണ്, അറിവിന് ആ നിജസ്ഥിതിയെ അറിഞ്ഞുവിടാനുള്ള ഒരേ ഒരു മാർഗമാണ് എന്ന് ഭഗവാൻ നമ്മളോട് ഉപദേശിച്ചു. വീണ്ടും മറിയും അവസ്ഥയിലേറാതെ ജനിച്ചു മരിച്ചു പോകാതെ തൻ്റെ തന്നെ സ്വരൂപത്തെ അനാദിയായ മായയുടെ സമ്പർക്കം കൊണ്ട് ആ അറിവ് എപ്പോഴോ വിസ്മരിച്ചു പോയി. ആ അറിവ് വീണ്ടും തൻ്റെ ആ നിജസ്ഥിതിയെ, വാസ്തവ സ്വരൂപത്തെ, യഥാർത്ഥ സ്വരൂപത്തെ അറിയുന്നതിന് വേണ്ടിയാണ് സർവ്വ ജീവജാലങ്ങളുമായി ഈ ഭൂമിയിൽ, ഈ ലോകത്തിൽ, ഈ പ്രപഞ്ചത്തിൽ ഉദയം ചെയ്തതെന്ന് ഗുരു പറയുന്നു. നമ്മൾ അറിഞ്ഞും അറിയാതെയും ചെയ്യുന്ന എല്ലാ പ്രവൃത്തിയും, അത് ആധ്യാത്മികമായിട്ടായാലും ഭൗതികമായിട്ടുള്ള എല്ലാ പ്രവൃത്തിയും തൻ്റെ സ്വരൂപത്തെ അറിയുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങളാണ്. പക്ഷേ നമ്മളാരും അത് മനസ്സിലാക്കാതെ പോയി. അത് ഭഗവാൻ തന്നെ നമ്മളെ ആ ജീവിതത്തിലുടനീളം വെളിപ്പെടുത്തുകയായിരുന്നു. ആ ജീവൻ മുക്ത അവസ്ഥയിൽ നിന്നും, ജീവൻ നിർവാണ അവസ്ഥയിൽ നിന്നും ആ വിദേഹ നിർവാണാവസ്ഥയിലേക്ക്, വിദേഹമുക്തി അവസ്ഥയിലേക്ക് തൻ്റെ ശരീരത്തെ എന്തിനാ വേണ്ടിയാണോ താൻ ഉദയം ചെയ്തത്, ആ തൻ്റെ ജീവിത ലക്ഷ്യത്തെ, ജീവിത സായുജ്യത്തെ നന്നേ ചെറുപ്പത്തിൽ തന്നെ സാക്ഷാത്കരിച്ചിട്ട് ഇവിടെ സാധാരണ മനുഷ്യരോട്, ലോകത്തിനോടുള്ള നന്മ കൊണ്ട് മാത്രം ആ പരമാനുഭൂതിയിലേക്ക് തട്ടിത്തട്ടിപ്പോകാതെ ആ ശരീരത്തെ മാക്സിമം ഉപയോഗിച്ച്, പരമാവധി ഉപയോഗിച്ച് ലോക നന്മ ചെയ്തതിന് ശേഷം എല്ലാവരും ഗാഢനിദ്രയിൽ തൻ്റെ ഇന്ദ്രിയങ്ങളെല്ലാം, തൻ്റെ ആഗ്രഹങ്ങളെല്ലാം, തൻ്റെ പ്രവൃത്തികളെല്ലാം ഗാഢനിദ്രയിൽ നമ്മൾ ഉപേക്ഷിച്ച് മതിൽ മുതലായവ മാറിയാലും ആത്മസ്വതയറിയാതെ അറിവെന്ന ആ വലിയ ആ തത്വത്തിലേക്ക് ദിവസവും നമ്മളെല്ലാവരും നമ്മുടെ ജീവൻ തൻ്റെ സ്വരൂപത്തിലേക്ക് പോകും. അതുപോലെ ആഴണം വാഴണം നിത്യം ആ ആഴമേറുന്ന മഹസ്സിൽ, അങ്ങനെ നിത്യം സുഖസ്വരൂപമായ വാണ അല്ലെങ്കിൽ അതിൽ ആ ആഴമേറുന്ന ആ മഹസ്സിലേക്ക് ലയിച്ച പുണ്യദിനമാണ്. ആ ശരീരത്തെ ആ വിദേഹമുക്തിയിലേക്ക്, ആ ചരമശരീരത്തെ ഉപേക്ഷിച്ച് തൻ്റെ സ്വരൂപത്തിൽ ലയിച്ച, യഥാർത്ഥ സ്വരൂപത്തിലേക്ക് ലയിച്ച പുണ്യദിനമാണ് ഭഗവാന്റെ മഹാപരിനിർവാണമെന്ന് പറയുന്നത്. അത് ജീവൻ്റെ ആ ജീവിത ലക്ഷ്യത്തെ വെളിപ്പെടുത്തുന്നതാണ്. ദർശനമാലയിലും അധ്യാരോപ അപവാദ ദർശനത്തിൽ തുടങ്ങി ആ നിർവാണ ദശകത്തിലൂടെ നമ്മളെയും ആ പരമമായ നിർവാണത്തിലേക്ക് ഭഗവാൻ ജീവിതത്തിൻ്റെ യാഥാർത്ഥ്യത്തെയും പ്രപഞ്ചത്തിൻ്റെ തത്വത്തെയും ആ പ്രപഞ്ചത്തിൻ്റെ അസത്യത്തെയും ബോധ്യപ്പെടുത്തി ആ പരമമായ ആ ഈശ്വരീയ തത്വത്തിലേക്ക്, ഈശ്വരൻ്റെ തത്വത്തിലേക്ക്, ആ പരമമായ നിർവാണത്തിലേക്ക് നയിക്കുകയായിരുന്നു ആ ദർശനങ്ങളിലൂടെയും ഗുരുദേവ കൃതികളിലൂടെയും ഗുരുവിൻ്റെ ജീവിതത്തിലൂടെയും. അതുകൊണ്ട് തന്നെയാണ് ആശാൻ പാടിയത്, അന്യർക്ക് ഗുണം ചെയ്തതിന് ആയുസ്സും വപുസ്സും ധന്യത്വമൊടുങ്ങാതെ ആത്മതപസ്സും ബലി ചെയ്തു എന്ന് പറയുമ്പോൾ ഇതൊരു വലിയ സ്തുതിയാണെങ്കിലും തട്ടി തട്ടി പിരിവെളിയിലാക്കാതെ ആ ആത്മ അനുഭൂതിയുടെ പരമകാഷ്ഠയിലേക്ക്, ആനന്ദ നിർവൃതിയിലേക്ക് കൂടുതൽ തട്ടിപ്പോകാതെ ഇവിടുത്തെ കഷ്ടം പിടിച്ചവർക്ക് വേണ്ടി തൻ്റെ ജീവിതവും സ്വന്തം അച്ഛനും അമ്മയ്ക്കും ചെയ്യേണ്ട ഉത്തരവാദിത്തങ്ങളും കർത്തവ്യങ്ങളെല്ലാം മാറ്റിയിട്ട് ലോകത്തിലെല്ലാവരും തൻ്റെ അച്ഛനും അമ്മയും സഹോദരന്മാരുമായി കണ്ട് ഈ സമൂഹത്തിലെ അശരണർക്കും നിരാലംബർക്കും എല്ലാം ആശ്രയവും വെളിച്ചവുമായി മാറിയതിൻ്റെ പിന്നിൽ ഭഗവാന്റെ ആ ജീവിത ത്യാഗമുണ്ടായിരുന്നു. ആ ജീവിതമുണ്ടായിരുന്നുള്ള ബോധ്യപ്പെടുത്തലും ആ ജീവിതം മാതൃകയായി ആ മൂല്യബോധമുള്ള ആ മൂല്യമായ ആ ഗുരുവിൻ്റെ ജീവിതത്തെ സ്വാംശീകരിക്കുന്നതിനും ആ ജീവിതത്തിലുടനീളം ജീവിച്ച് കാണിച്ച് തന്ന മാതൃകയായി കാണിച്ച് തന്ന ഓരോ മനുഷ്യനും ഇതുപോലെ അനുകമ്പാമൂർത്തിയായി സ്നേഹമുള്ളവരായി സമൂഹത്തിൽ ജീവിച്ച് ആ പരമമായ തൻ്റെ ജീവിത യാഥാർത്ഥ്യത്തെ മനസ്സിലാക്കേണ്ടതിൻ്റെ ഒരു ദിവ്യമായ സുദിനമായി കണ്ടുകൊണ്ട് എല്ലാ മഹാസമാധി ദിനവും ഈ ഒരു മനുഷ്യൻ്റെ ജീവിത ലക്ഷ്യത്തിലേക്ക് ഉള്ള ഓർമ്മപ്പെടുത്തലായി കാണണമെന്നും അതിലേക്ക് ഭഗവാന്റെ എല്ലാ ജീവന്മാർക്കും എല്ലാ ജീവജാലങ്ങൾക്കും ഭഗവാന്റെ ആ അനുഗ്രഹം ആ ജീവിത യാഥാർത്ഥ്യത്തിലേക്ക് എത്താൻ ഭഗവാൻ വെളിച്ചമാകണം എന്നുള്ള യാഥാർത്ഥ്യത്തോടെ പ്രാർത്ഥനയോടെ നമ്മൾക്കെല്ലാവർക്കും ഈ ഭൂമിയിൽ ആ സത്യവസ്തുവിൻ്റെ ആ ആദിമഹസിലേക്ക് ആഴാൻ, വാഴാൻ, നിത്യം വാഴാൻ ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇതുപോലുള്ള മഹാസമാധി ദിനങ്ങൾ നമ്മൾക്കെല്ലാവർക്കും പ്രാർത്ഥന നിർഭരരായി ധ്യാനത്തിൽ മുഴുകി ആ ഭഗവത് സ്വരൂപത്തിൽ തന്നെ ലയിച്ചിരിക്കാൻ കഴിയട്ടെ. അതിന് ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാവർക്കും നമസ്കാരം.